Morning everyone.
Good morning.
ഇന്ന് നമ്മൾ എന്നതാ ഉണ്ടാക്കാൻ പോകുന്നത്?
Lemon pickle.
Lemon pickles.
Who likes lemon pickle?
Not me.
We haven't tried it before, only mango pickle. But lemon pickle may be some more sour, guys.
എന്നിട്ട് തക്കുട്ടന് ഇഷ്ടമായിരിക്കുമോ?
Maybe.
May be. ലച്ചമ്മയ്ക്ക് ഇഷ്ടമായിരിക്കുമോ?
No.
Okay.
Why?
ലച്ചമ്മയ്ക്ക് pickles ഒന്നും ഇഷ്ടമല്ല. എന്നാലും നമ്മൾ lemon pickle ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ കാണിക്കാൻ പോവുകയാണ്. നാരങ്ങാച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ 1 കിലോയോളം നാരങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 10-25 എണ്ണം ഉണ്ടാകും അതിനകത്ത്. നല്ല മുഴുത്ത നാരങ്ങയാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ.
And look at these difference between these two. This one is lime. This one is lemon.
ഞങ്ങളിവിടെ അച്ചാർ എടുക്കാൻ ഉപയോഗിച്ചത് മഞ്ഞ നാരങ്ങയും പച്ച നാരങ്ങയും മിക്സഡ് ആയിട്ടാണ്. നാട്ടിൽ കിട്ടുന്ന മഞ്ഞ നാരങ്ങയുടെ തൊലിക്ക് കട്ടി കുറവായിരിക്കും കേട്ടോ. പക്ഷേ ഇവിടുത്തെ മഞ്ഞ നാരങ്ങയുടെ തൊലിക്ക് കട്ടി കൂടുതലുമാണ്. ഞങ്ങളപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്താണ് എടുത്തത്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ നാരങ്ങയെല്ലാം നമ്മൾ ചൂടുവെള്ളത്തിൽ പുഴുങ്ങിയെടുക്കുക എന്നുള്ളതാണ്.
God. So can you give me another?
നാരങ്ങ പുഴുങ്ങിയെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വെള്ളം ഒത്തിരി അങ്ങ് തിളയ്ക്കാൻ പാടില്ല. ഒത്തിരി തിളച്ച് കഴിഞ്ഞാൽ അതിന്റെ സ്കിന്നെല്ലാം ബ്രോക്കൺ ആവും, അതായത് നാരങ്ങ പൊട്ടിപ്പോകും. അതുകൊണ്ട് നമ്മൾ നാരങ്ങ ഇട്ടതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് അത് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ.
Thank you. It's getting bigger.
So every single lemon is in the pot now, guys.
Yeah, but
എല്ലാ നാരങ്ങയും നമ്മളങ്ങനെ തിളയ്ക്കാറായ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയും നമ്മൾ അത് ഒരു 3-4 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ നമ്മുടെ നാരങ്ങ ലച്ചമ്മ ഇളക്കിക്കൊണ്ടിരിക്കുകയാണേ. അങ്ങനെ നമ്മുടെ തക്കുട്ടനും നാരങ്ങ ഇളക്കിക്കൊണ്ടിരിക്കുന്നു. കണ്ടോ, ഇതിന്റെ കളർ മാറി വരുന്നുണ്ടോ?
Yeah.
4 minute കഴിഞ്ഞു, നാരങ്ങയുടെ കളറും മാറിയേ. അങ്ങനെ പുഴുങ്ങിയെടുത്ത നാരങ്ങ നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റുവാണേ. ഹോട്ടാണോ ലച്ചോ?
Yeah, the lemon's hot, so we have to wait for it.
ഇനി ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നാരങ്ങ അച്ചാർ ഉണ്ടാക്കുമ്പം വെള്ളമായി ഒന്നും പാടില്ല. അപ്പോൾ ഈ പുഴുങ്ങിയെടുത്ത നാരങ്ങയിലുള്ള വെള്ളമെല്ലാം നമ്മൾ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ച് മാറ്റുവാണേ.
So I think one of them actually
അപ്പച്ചൻ വന്ന് നോക്കുന്നത് ഇവരെങ്ങനെയാ തുടക്കുന്നത്.
Oh. Totally breaking.
അങ്ങനെ പുഴുങ്ങിയെടുത്ത് ഡ്രൈ ചെയ്ത് വെള്ളമെല്ലാം കളഞ്ഞ നാരങ്ങയാണ് നിങ്ങളീ കാണുന്നത്. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടാം. ഏതൊക്കെയാണ് നമ്മുടെ ingredients?
Curry leaf.
Green chili.
Garlic.
Ginger.
കടുക്.
Kaduga.
ഉലുവ.
Uluva.
Chilli പൗഡറാണ്, 6 സ്പൂണുണ്ട്. ഇത് കാശ്മീരി ചില്ലി പൗഡറും എരിവുള്ള ചില്ലി പൗഡറും കൂടെ മിക്സ് ചെയ്തോ കേട്ടോ. ഇത് കായപ്പൊടി വേണം നമുക്ക് ഇച്ചിരി. പിന്നെ ഇത് മഞ്ഞപ്പൊടി. ഇത്രയും സംഭവങ്ങളും കൂടെ വേണം. ഇനി അച്ചാറുണ്ടാക്കാൻ വേണ്ടി ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. നമ്മൾ കടുകെണ്ണയാണ് യൂസ് ചെയ്തത്. എന്നിട്ട് നമ്മൾ കടുകിടുക. പിന്നെ ഉലുവ ഇട്ടു. അതിനുശേഷം അത് പൊട്ടി കഴിയുമ്പം നമ്മൾ അതിൻ്റെ അകത്തോട്ട് വെളുത്തുള്ളി ഇടുന്നു. വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞ് നമ്മൾ ജിഞ്ചർ ചോപ്പ് ചെയ്ത് ജിഞ്ചർ ഇടുന്നു. പിന്നെ കറിവേപ്പില ഇടുന്നു. പിന്നെ നമ്മൾ ഗ്രീൻ ചില്ലി പച്ചമുളക് ഇടുന്നു. നല്ല രീതിയിൽ മിക്സ് ചെയ്യുന്നു. നല്ല പോലെ മിക്സായി കഴിയുമ്പം ആവശ്യത്തിന് സോൾട്ടും കൂടെ ഇടുന്നു. വെളുത്തുള്ളി കുറച്ച് തണ്ട് ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പം നമ്മൾ തീ ഇച്ചിരി കുറച്ച് വെച്ചിട്ട് ഇനി പൊടികൾ ചേർക്കുവാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുവാണേ. നല്ലോണം മിക്സ് ചെയ്യുവാണ്. പിന്നെ ഇനി അതിന് ശേഷം നമ്മൾ ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. ഇനി അത് മിക്സ് ചെയ്യാം.
I wanted to do that as well.
തീ വളരെ കുറച്ച് വെക്കുക എന്നുള്ളതാണ്.
I'm always sneeze this guy.
അങ്ങനെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് കായപ്പൊടിയും കൂടെ, കുറച്ച് കായപ്പൊടി നമ്മൾ ഇടുവാണ് കേട്ടോ. അങ്ങനെ കായപ്പൊടിയെല്ലാം ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് അത്യാവശ്യം മൂത്ത് കഴിയുമ്പോൾ തീ വളരെ ശ്രദ്ധിക്കണം, തീ കുറച്ച് വെക്കുക. അങ്ങനെ പൊടികളെല്ലാം മൂത്ത് കഴിയുമ്പോൾ നമ്മുടെ നാരങ്ങയാണ് ഇനി നമ്മൾ അതിനകത്തോട്ട് ഇടാൻ പോകുന്നത്. പൊടികളെല്ലാം നല്ലപോലെ മൂത്തതിന് ശേഷം നാരങ്ങ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഇടുകയാണ്. എന്നിട്ട് ഈ പൊടിയിൽ നല്ലപോലെ മിക്സ് ചെയ്യുവാണ്. സൂക്ഷിക്കണം, നമ്മുടെ തീ എപ്പോഴും കുറച്ച് വെക്കണം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ നമ്മൾ അതിൻ്റെ അകത്തോട്ട് ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുക്കുവാണ്. വാവ്, എന്ത് രസമുള്ള നാരങ്ങ അച്ചാർ! അങ്ങനെ ഞങ്ങളുടെ നാരങ്ങ അച്ചാർ റെഡിയായി. അച്ചാർ നല്ലപോലെ തണുത്തതിന് ശേഷം ഒരു ഗ്ലാസ് ജാറിലിട്ട് സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഗ്ലാസ് ജാറ് നല്ല രീതിയിൽ കഴുകി അതിൻ്റെ അകത്ത് വെള്ളമയം ഒന്നുമില്ലാതെ തുടച്ച് വൃത്തിയാക്കി വേണം അച്ചാർ ഇട്ട് വയ്ക്കാൻ, അല്ലെങ്കിൽ അച്ചാർ ചീത്തയായി പോവും. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ നാരങ്ങ അച്ചാർ ഉണ്ടാക്കുന്ന വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ do like, share and subscribe. Thank you for watching guys.